ഹലോ, നമസ്കാരം നമസ്കാരം എൻ്റെ സുഹൃത്തുക്കളെ. ഞാനേ കുറച്ച് ദിവസമായിട്ട് അന്ന് ഞാൻ എൻ്റെ എനിക്ക് മറ്റേ ഈ ഹദിയ അറ നമ്മുടെ സമ്മാനം കിട്ടിയതില്ലേ, ഗിഫ്റ്റ് കിട്ടിയ പൈസയുടെ സന്തോഷം കാരണം ഞാൻ ആ പൈസ കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരു കുറച്ച് പേരൊക്കെ വന്നിട്ട് എന്നെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്തു, മെസ്സേജ് ഇട്ടു, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഞാൻ നോക്കിയില്ല കേട്ടോ, ഏതോ ചാനൽ പിന്നെ സംഘിയുടെ പണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സംഘിയുടെ പണമെന്നോ മുസ്ലിമിൻ്റെ പണമെന്നോ അങ്ങനെയൊന്നും ഇല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഒരുപാട് എന്നെ പോലെയുള്ള പാവം പിടിച്ച പെൺകുട്ടികൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ സംഘിന്നോ അങ്ങനെയൊന്നും അല്ല നമ്മൾ പണത്തെ കാണുന്നത്. പണം നമ്മൾ അധ്വാനിക്കുന്ന, നമ്മുടെ സമയം ചെലവഴിച്ച് ചെയ്യുന്ന ഊർജത്തിൻ്റെ ഒരു ഫലമാണ് നമുക്ക് കിട്ടുന്ന കാശ്, നമുക്ക് കിട്ടുന്ന പണം. അല്ലെങ്കിൽ നമുക്ക് അത് അത് മുസ്ലിമിൻ്റെ പണം ഹിന്ദുവിൻ്റെ പണം അങ്ങനെയൊക്കെ ഉണ്ടോ? ഒരു മിനിറ്റ് എടുത്ത വീഡിയോ കേട്ടോ, എനിക്കറിയില്ല എന്ന് വിചാരിച്ചാൽ ഞാനിരുന്നു. പക്ഷെ ഇത് പറഞ്ഞിട്ട് തീരണില്ല. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കടവും ഭാരവും പ്രയാസവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മക്കൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ ഇങ്ങനൊരു ഓൺലൈൻ മാധ്യമം എന്ന നിലയ്ക്ക് ഒരു ചെറിയ സന്തോഷമാണ്. നിങ്ങളവിടെയൊക്കെ കേരളത്തിലുള്ള കേരളത്തിൻ്റെ മഹിമ നമ്മൾ അറിയുമ്പം ഗൾഫിലല്ലേ അന്യനാട്ടിൽ പോകണമെന്നൊക്കെ പറയും. പക്ഷെ എന്നൊന്നുമല്ല, കേരളത്തിനെപ്പോഴും കേരളത്തിൻ്റെ മഹിമയും ഗൾഫിനെപ്പോഴും ഗൾഫിൻ്റെ മഹിമയും ഉണ്ട്. ഓക്കെ, പണം പിന്നെ നമുക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ച ഒരു ചേട്ടൻ ഏതാനോ ഏതോ ഒരു ചാനൽ ചോദിച്ചു, നിങ്ങൾക്കൊന്നും മന്ദബുദ്ധിക്കൊന്നും വേറെ പണിയില്ലേന്ന്. വേറെ പണിയൊന്നും കിട്ടാഞ്ഞിട്ടാ ചേട്ടാ, വേറെ ഒരു പണിയും കിട്ടാഞ്ഞിട്ടാ. കേരളത്തിൽ ഞാൻ പോ ഞാൻ ഒരുപാട് സ്ഥലത്ത് പണി അന്വേഷിച്ചിട്ട് പണി കിട്ടാണ്ട് എനിക്ക് മക്കളും എൻ്റെ കുടുംബമൊക്കെ ബുദ്ധിമുട്ടിയ നേരത്താണ് ഇന്ന് ഗൾഫിലേക്ക് പോയാലോ എന്ന് വിചാരിച്ചത്. വിദ്യാഭ്യാസം കുറഞ്ഞിട്ടോ മന്ദബുദ്ധിയായിട്ടോ ഒന്നുമല്ല. മന്ദബുദ്ധികളും ജീവിക്കണ്ടേ? ഏ മന്ദബുദ്ധിയാണെങ്കിൽ കൂടി നമുക്ക് ജീവിക്കണ്ടേ? ജീവിക്കാൻ ഈ പറയുന്ന പോലെ ചുമ്മാ ആരെങ്കിലും കാശ് കൊടുക്കുമോ? നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മളിവിടെ പ്രവാസികളായിട്ട് വന്ന് കഴിയുന്ന ആർക്കും ചുമ്മാതെ ആരും കാശ് കൊടുക്കില്ല. വെറുതെ അഞ്ച് രൂപ ആർക്കും കൊടുക്കില്ല. ഒന്നുകിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം, അത് അതിനെന്തെങ്കിലും ഒരു പ്രതിഫലം കിട്ടാണ്ട് ആരും ആർക്കും അഞ്ച് പൈസ കൊടുക്കില്ല. ഈവൻ പലിശയായിട്ടാണെങ്കിൽ അത് മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ടാണെങ്കിലും എന്തെങ്കിലും പ്രതിഫലം കിട്ടാണ്ട് ആരും കാശ് കൊടുക്കില്ല. ഇവിടെ നമ്മൾ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്ന, നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് അവർ ഞങ്ങളുടെ കഷ്ടപ്പാട് അവർക്ക് വേണ്ടിയിട്ട് നിന്നിട്ട് ഇവിടെ ഉള്ള വരുന്ന എല്ലാ വേലക്കാരികളും, ഈവൻ ഗദ്ദാമകളുടെ കാര്യമെന്ന് പറയുന്നത് ഇവിടെയുള്ള വീട്ടിലെ അവരുടെ ഭാര്യമാർ അവരുടെ ഭാര്യമാർ സന്തോഷമായിട്ട് ആനന്ദത്തോടെ അവർക്ക് പീസ്ഫുള്ളായിട്ട് ശാന്തമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അന്യനാട്ടിൽ നിന്ന് പെൺപിള്ളേരെ അവരുടെ ഭർത്താക്കന്മാർ കൊണ്ടുവന്ന് പൈസ കൊടുത്ത് ചിലവിന് കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എ ടു ഇസഡ് എല്ലാ വീടുകളിലും ഉണ്ടെന്ന് ഞാൻ പറയണില്ല. ഭക്ഷണം ഇല്ലാത്ത അല്ലെങ്കിൽ സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാത്ത, ഈവൻ ആഹാരം കൊടുക്കാത്ത, തല്ല് കൊടുക്കുന്ന വീടുകൾ ഇപ്പോഴും ഉണ്ടാവാം ഉണ്ടാവാം. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ എന്ത് ഭാഗ്യത്തിന് ഞാൻ എൻ്റെ ഏതോ ഏതോ മുജ്ജന്മ ഭാഗ്യമെന്ന് ഞാൻ പറയണു ഇൻഷാ അള്ളാ. ഞാനിവിടെ വന്നിട്ട് എനിക്ക് സുഖമാണ് കേട്ടോ. ഞാൻ നമുക്ക് സുഖം എന്ന് ഞാൻ പറഞ്ഞത് ഇവിടെ ചുമ്മാ ഇരിക്കുന്നു എന്നല്ല, നല്ല പണിയുണ്ട്, നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നതിനുള്ള പ്രതിഫലം ആഹാരമായിട്ടും വസ്ത്രമായിട്ടും പാർപ്പിടമായിട്ടും കിടക്കാനുള്ള സൗകര്യങ്ങളായിട്ടും ഇതുപോലെ സമ്മാനങ്ങളായിട്ടും ഒക്കെ അവർ ഞങ്ങൾ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളിവിടെ രണ്ട് പേരുണ്ട്. ഒരാൾ ഫിലിപ്പീൻസ് ഫിലിപ്പീനിൽ നിന്നാണ്, ഞാനിവിടെ കേരളത്തിൽ നിന്നും. അപ്പോൾ ഞങ്ങൾക്കതങ്ങനെ അവർ ഞങ്ങൾക്ക് തരണുണ്ട് അതിൻ്റെ പ്രതിഫലം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും ഇപ്പോൾ കുവൈറ്റ് മലയാളികളാണെങ്കിലും സപ്പോർട്ട് കിട്ടും. ഞങ്ങൾക്കൊരു സന്തോഷത്തിന്. നമ്മളിപ്പോൾ നിങ്ങൾ നിങ്ങളത് കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ എന്ത് ചിന്തിക്കണമെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ എൻ്റെ ഇപ്പം ഞാൻ ഓടിക്കുന്ന വണ്ടിയുടെ ക്ലച്ചും ബ്രേക്കും ഒക്കെ ഞാൻ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ലൈഫിൻ്റെ എൻ്റെ ലൈഫിൻ്റെ പോക്ക് ഞാനാണ് കൺട്രോൾ ചെയ്യണേ. അപ്പം മന്ദബുദ്ധി ആയിട്ടാണോ എന്നറിയില്ല, ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. ആരും സഹായിക്കാനുണ്ടായില്ല. എന്താ സഹായിക്കാനുള്ളവരൊക്കെ കാണാണ്ട് പോയ ഒരു അവസ്ഥയിലാണ് ഇവിടെ കയറി വന്നത്. ആരും ആര് സഹായിക്കും, ലോകം തുണയ്ക്കുമോ, ജീവൻ പോയിടുമ്പോൾ ആശ്രയമാരുള്ളൂ. ആ പാട്ട് കേട്ടിട്ടില്ലേ? ഏ നമ്മൾ ഇപ്പം അങ്ങനെ ആ അതാണെന്ന് എനിക്കറിയില്ല. ഒരു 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 കൊച്ചൗസേപ്പ് ചെന്ന് പറഞ്ഞിട്ടൊരു പാസ്റ്റർ എഴുതിയൊരു പാട്ടുണ്ട്, കണ്ടും കാണാതെയും പോകുന്നു എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ധൃതിയിലത് പറഞ്ഞു വന്നപ്പോൾ അത് പാട്ട് മാറിപ്പോയി. എന്ത് എനിവേ ഞാൻ പറയാം, ആര് കണ്ടിട്ടും കാണാണ്ട് സഹായിക്കാൻ മനസ്സില്ലാണ്ട് പോകുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയൊക്കെ ഒരു നമുക്കൊരു വല്ലാത്ത സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് വരുമ്പോൾ ചിലർ പോയിട്ട് സൂയിസൈഡ് ചെയ്യും, ചിലർ പോയി ആത്മഹത്യ ചെയ്യും. പക്ഷെ ഞാൻ ഞാൻ എന്നെപ്പോലെ കുറേ കുട്ടികളുണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നിട്ട് കുറേ അമ്മമാർ, കുറേ ചേച്ചിമാർ, പത്തും ഇരുപതും വർഷം ഒരു വീട്ടിൽ നിൽക്കുന്ന ചേച്ചി ഞാൻ ഒരുപാട് പേരെ പരിചയപ്പെട്ടു ഞങ്ങളിവിടെ ഓരോ വീടുകളിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിവിടെ വന്ന് കഷ്ടപ്പെടുന്ന മന്ദബുദ്ധികളായിട്ടൊന്നും അല്ല. ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഈ അറബി നാട്ടിലെ മേഡംസ് അവർ അവർ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടുമല്ല. നമ്മുടെ വര ഇങ്ങനെ ആയിപ്പോയി. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ വന്നതാണ്, അല്ലാണ്ട് മന്ദബുദ്ധിയായിട്ടല്ല. നല്ല ബുദ്ധിയുള്ള, നല്ല ധൈര്യമുള്ള, നല്ല തൻ്റേടമുള്ള, പണി ചെയ്ത് ജീവിക്കുന്ന ആഗ്രഹമുള്ള, വില ചെയ്ത് ജീവിക്കുന്ന കുട്ടികളാണ്. അങ്ങനെ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഗൾഫിൽ വന്നിട്ട് ഗൾഫിൽ വന്ന് ജോലി ചെയ്യണമെങ്കിൽ അതിപ്പം ഞാൻ പറയട്ടെ, പെൺകുട്ടിയെന്നല്ല സ്ത്രീയെന്നോ പുരുഷനെന്നോ ഞാൻ പറയുന്നില്ല, പുരുഷനാണെങ്കിലും ശരി സ്ത്രീ ആണെങ്കിലും ശരി, അവർക്ക് അവരുടെ ഒരു ധൈര്യം ഉണ്ടായിരിക്കണം. മനസ്സിലായോ? ഭാര്യയെ വിട്ടിട്ട് പോരുക, മക്കളെ വിട്ടിട്ട് പോരുക, അമ്മ അമ്മയെ വിട്ടിട്ട് പോരുക, അതൊക്കെ ഉപേക്ഷിച്ചിട്ട്, സ്വന്തം നാടിനെ ഉപേക്ഷിച്ചിട്ട്, സ്വന്തം വീടിനെ ഉപേക്ഷിച്ച്, വേണ്ടപ്പെട്ടതൊക്കെ ഉപേക്ഷിച്ചിട്ട് കുറേ കാലം, രണ്ട് വർഷമാണേലും ഒന്നര വർഷമാണേലും ഇപ്പം അഞ്ച് വർഷമാണേലും ഒരു വിസ എടുത്ത് നാട്ടിൽ വരുമ്പോൾ അതിനൊരു ഒരു ഒരു ധൈര്യം ഉണ്ടാകണം. അത് വിട്ടിട്ട് പോരുക എന്നുള്ള ആ മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് വന്ന് പെടുന്ന, ഒരിക്കലും മന്ദബുദ്ധി ആയതുകൊണ്ട് വന്ന് പെടുന്നതല്ല ആരും, ഞാനെന്നല്ല ആരും. നല്ല ധൈര്യമുള്ളതുകൊണ്ടായിട്ടാ, മന്ദബുദ്ധി ആയതുകൊണ്ടല്ല ഒരിക്കലും. പിന്നെ എൻ്റെ സന്തോഷമായിരുന്നു അതെനിക്ക്. ഞാനിവിടെ ആദ്യ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കഷ്ടത ഞാൻ അനുഭവിച്ചു. ഈവൻ തല്ല് കിട്ടിയിട്ടുണ്ട്, പട്ടിണി ഇരുന്നിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്. തിരിച്ച് ഞാൻ പോയത് അസ്ഥിയായിട്ടാണ് ഞാൻ പോയത് ഇവിടുന്ന്. ഞാൻ ഒരു വർഷം നിന്നു, ഒരു വർഷം കൊണ്ട് ഞാൻ അസ്ഥിയായിട്ട് തിരികെ പോയി. പക്ഷെ എന്നിട്ടും എന്നിട്ടും ഞാനത് വക വയ്ക്കാണ്ട് അടുത്ത വിസ എടുത്ത് ഞാൻ വന്നു. ഇപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വീട് എനിക്ക് നല്ല വീടാണ്. അവർ രണ്ടുപേരും വിദ്യാഭ്യാസമുള്ള നല്ലൊരു കുടുംബത്തിലാണ് വന്നേക്കണത്. അപ്പോൾ ഞാൻ പിന്നെ ജോലി ഡ്യൂട്ടി കഴിഞ്ഞില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞങ്ങളിപ്പോൾ പറഞ്ഞ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കുവൈറ്റിലാണ്. അപ്പോൾ കെ ഡി കെ ഡി എന്ന് പറയുമ്പോൾ കെ ഡി കുവൈറ്റിലല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ചേട്ടാ. നമുക്കിപ്പോൾ ഒരാളെ വാക്കുകൊണ്ടാണേലും ഒരു മെസ്സേജ് കൊണ്ടാണെങ്കിൽ പോലും സപ്പോർട്ട് ചെയ്താൽ അവർ വളർന്നു പോയിക്കോട്ടെ. ഈ പറയുന്ന പോലെ ഞാൻ ഞാൻ ഒരു സത്യം പറയാം, ആരും ആരും ആരെയും സപ്പോർട്ട് ചെയ്തിട്ടോ ആരും ആരെയും ഉയർത്തിയിട്ടൊന്നുമല്ല ഒരാളും വിന്നറായിരിക്കുന്നത്. ഒരാളും വിജയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്ത് താലോലിച്ച് ഓമനിച്ച് ഉമ്മ വെച്ച് കൊണ്ടുപോയിട്ടാണോ അവർ ഇത്ര ഉയർന്നതെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. അവരെ കല്ലെറിയുന്നവർ, അവരെ പിന്നെ എത്രമാത്രമാണോ ഉപദ്രവിച്ചിട്ടുള്ളത് അത്രമാത്രം അവർക്ക് വേദന അനുഭവിച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ഒരു വിജയിച്ച് നിൽക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവർ നടന്നു വന്ന വഴികളിൽ ഒരുപാട് മുള്ളും കല്ലും ഏറ് ഒരുപാട് ഏറ് കിട്ടിയിട്ടുള്ള ആൾക്കാർ. ഞാൻ പത്ത് മിനിറ്റ് നേരം സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഇപ്പോൾ പത്ത് മിനിറ്റ് നേരമാവും കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ മാങ്ങ നിറയെ കായ്ച്ച് പഴുത്ത് മൂത്ത് നിൽക്കുന്ന മാവിനിട്ടല്ലേ ഏറ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ എത്ര ഉയർന്നതിൽ നിൽക്കുന്ന ഒരാളെ എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. ഒരുപാട് ഏറ് കിട്ടിയിട്ടുണ്ടാവും അവർക്ക്. അപ്പം ഞങ്ങളെ ഒന്നും മന്ദബുദ്ധി എന്നൊന്നും വിളിക്കല്ലേ ചേട്ടാ, ചേട്ടന്മാരെ, ചേച്ചിയാണ് ചേട്ടനാണ് ഞാൻ നോക്കില്ല, മന്ദബുദ്ധി എന്നൊന്നും വിളിക്കല്ലേ. ഞങ്ങൾ പാവങ്ങളാണ്, നല്ല ധൈര്യമുള്ള പാവങ്ങൾ, നല്ല വേല എടുക്കുന്ന കുട്ടികൾ. എനിവേ എനിവേ ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. എന്നറിയോ, ഇതുവരെ ഞാനിട്ട വീഡിയോയ്ക്ക് ഇത് ഇത്രയും പേര് കണ്ടിട്ടുമില്ല, ഇത്രയും പേര് കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ കമൻ്റ് ഇട്ട് എല്ലാവർക്കും നന്ദി. പിന്നെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് ഒരുപാട് സന്തോഷമായി ഇന്ന് രാത്രി, ഇന്നത്തെ ഈ ദിവസം, ഇപ്പം ഈ നിമിഷം എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങളൊക്കെ ഇത്രയും പറഞ്ഞുല്ലോ. ഈവൻ അത് നെഗറ്റീവ് ആണെങ്കിലും ശരി, പോസിറ്റീവ് ആണെങ്കിലും ശരി, നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങൾ നിങ്ങൾ വന്ന ചിന്ത പറഞ്ഞതിന് ഒരുപാട് നന്ദി നന്ദി നന്ദി. Thank you so much, thank you so much. Okay, God bless you all.